അമ്മ തേങ്ങയും കൊണ്ടും അച്ഛൻ മാങ്ങയും കൊണ്ടും അതിന് മുമ്പ് വെള്ളം, എന്നിട്ട് മതി കാര്യം.
അതിന്
എന്ത്? അതിനു മുമ്പ്
തേ തേങ്ങ മാങ്ങയും കൊണ്ടൊന്ന് കൂട്ടാൻ വെക്കുക.
വെള്ളം എന്ത് കൂട്ടാൻ?
ഇന്ന് മാങ്ങയും ചെ ഉണക്കച്ചെമ്മീൻ,
മാങ്ങയും
ഉണക്കച്ചെമ്മീൻ
ചെളുപ്പൊടിയും.
ചള്ളിപ്പൊടിയും. അപ്പോൾ ഇന്നത്തെ കറി ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടിയാണ്. ആദ്യമായാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി അങ്ങനെ വെക്കാന്ന് നോക്കാം.
ഓക്കെ
ബാ,
ഓക്കെ,
ഓക്കെ, നാളെ പഠിക്കുക.
ഇങ്ങനെ വെള്ളം വേണമെങ്കിൽ
അങ്ങനെയുണ്ട് പറ. ടേസ്റ്റ് നോക്കിയിട്ട് മതി.
ആകാട്ടാ, മധുരില്ല.
എന്നാ വേണ്ട, നിങ്ങൾ കുടിച്ചോ.
ഇതൊന്ന് കൊണ്ടെടുക്കട്ടെ.
സാധാരണ ചെറിയ
ചിരക ഒന്നാമത് ചിരകേട്, രണ്ടാമത് ചിരക മടി.
തന്നെയാണ്
എന്നെ ഞാൻ പറഞ്ഞു കളർ മാറി ഇന്ന് ടേസ്റ്റ് ഉണ്ടാവില്ല.
മാറി മാറി
ഈ ചെത്തണം നോക്കണം.
ഏട്ടാ, ഇതിൽ ചെത്തിയിട്ട് ഇതിൽ വെള്ളത്തിലിടുന്നത് ഞാൻ കഴുകി കൊണ്ടുവന്നാണേ. എന്ത് കഷ്ടം നോക്ക്,
ഇതെന്തിട്ടത്?
ഇത് കഴുകിയതാണ്.
ഇപ്പൊ ചത്തന്റെ വെറുതെ മുറിച്ചാ മതി.
അത് പറ്റില്ല, മാങ്ങ ചെത്തണോ നേരെ.
ഓക്കെ,
ഞാൻ ചെള്ളിപ്പൊടി ഒന്ന് വറുത്തെടുക്കട്ടെ. ഇത് കണ്ടേ, അമ്പതിന് അമ്പത് രൂപ. എന്താ ഇത്
നഷ്ടം.
നഷ്ടോ അവിടെ?
നിങ്ങളുടെ അവിടെയൊക്കെ എത്രയെന്ന് കമൻറ്റ് ചെയ്യുക.
എന്താ
ചെള്ളിപ്പൊടിക്ക് പൈസ.
ആ ശരിയാണ്, അവിടെ പിന്നെയും വില കുറവുണ്ട്. ഇവിടെ എന്താ അത്?
ഇതെന്താ ഇതിങ്ങനെ? മതി, പകുതി മതി.
ഇല്ല, അല്ലെങ്കിലും കുറച്ച് മതി.
മണത്തിനല്ല ചള്ളിപ്പൊടി.
നിറയെ തള്ളുപൊടിയായി. ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ, ഇത് വറക്കട്ടെ. ഇതായിട്ടാ വറുത്തിട്ടാ, ഒന്ന് വറുത്തെടുത്താ
എന്തിനാ അമ്മ ഇങ്ങനെ വറക്കണേ?
ചെമ്മീനെ വറക്കും. വറുത്തതിൻ്റെ ഇതൊക്കെ അതൊക്കെ പോവും. ഏട്ടനൊക്കെ
ഏട്ടാ, അവസാനം അവസാനം എത്തിയപ്പോ എന്തത് പഴുത്തല്ലോ.
കഴിഞ്ഞാ മാങ്ങ തിന്നണ, ഇരുന്ന് തിന്നണ്. നല്ല പഴുത്താ? അയ്യോ, നന്നായി പഴുത്തോ? അപ്പൊ അത് തിന്നാ, അത് തിന്നാ. എനിക്ക് വേണ്ട പഴുത്ത മാങ്ങ വേണ്ട.
പഴുത്തത് വേണ്ട. ലിലൂ ലാലിലിലൂ ലാലിലിലൂ.
നിക്ക്. ആ എനിക്ക് ഞാൻ മാങ്ങിട്ട് കൊടുക്കട്ടേന്ന്.
വേണ്ട. ആ നിങ്ങൾ മാങ്ങ ഇട്ട് കൊടുക്ക് അച്ഛാ. ക്യാമൻട്രോ പിൻട്രോ.
മാങ്ങിട്ട് കൊടുത്തുട്ടാ.
ഓക്കെ, മഞ്ഞപ്പൊടി.
അത്ര മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ഓക്കെ,
എന്ത് തന്നെ
ഇത്രയും മുളക് പൊടി.
മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുക.
ഓക്കെ,
നിക്കട്ടെ.
ഏട്ടൻ എന്തുള്ള മാങ്ങയൊക്കെ തിന്ന് കഴിക്കുമല്ലോ. വേണ്ട, ആയുധം മാറ്റിപ്പൊടി.
എന്താ
ആ, ഇത്ര മല്ലിപ്പൊടി.
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
ആയുധം.
ഇതിൽ ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല കേട്ടാ. ഇതാ ഉണക്കച്ചെമ്മീനല്ലേ, അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കൂടുതൽ ഉപ്പ് വേണം.
നല്ല പുളിയുള്ള മാങ്ങിയാ.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
വെള്ളം ഒഴിച്ചോളൂ, അതിനെന്താ. കൈ ഇതിപ്പോ ഉണക്കമീൻ വറ്റിക്കുന്ന കളറായി.
ഇനി ഒന്ന് കത്തിക്കട്ടെ കേട്ടാ.
ഒന്ന് തിളക്കട്ടെ.
ഒന്ന് തിളച്ച് കേട്ടോ. അത് ഞാൻ ഒരു മുറി തേങ്ങയാണ്, ഇതൊന്ന് അരച്ചിട്ട് വരട്ടെട്ടാ.
ഓക്കെ, വെറും
വെറും പച്ച തേങ്ങ.
എന്താ ചുള്ളി? എന്തിനാ ഉള്ളി?
എന്ത്
എന്തിനാ ഉള്ളി?
ഉള്ളിയാ?
ആ,
വെറുതെ നേരം പോക്കിന് നീ രണ്ടെണ്ണം കടിക്കാം.
ഉള്ളി താളിക്കാനാണ് കേട്ടോ. ഞാൻ ഇതിങ്ങനെ ചളി രാവിലെ എണീച്ച് ചളി എന്ന് പറയില്ലേ,
അച്ഛൻ്റെ സ്വഭാവമായി പോയി.
എന്ത്
ചളി
ചളി.
ചളി?
ആ,
ഇത് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അതിൻ്റെ കൊമ്പ് കണ്ട കണ്ടോ, കുത്തും,
അവിടെ കാണിച്ചെടുക്ക്. അയ്യോ വേണ്ട, എന്നെ കുത്തണ്ട.
വായിലേ കുത്തുള്ളൂ.
ആ, നിങ്ങൾ പറയാ.
കഴുകിയതാണ് കേട്ടോ. ഓ, അതിൻ്റെ വാലിതൊക്കെ കളഞ്ഞു. ഇതാ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. വെള്ളം നോക്ക്.
നന്നായി ഇളക്കി കൊടുക്കാം.
ആ രണ്ട് മിനിറ്റ് വേട്ടെ കേട്ടാ.
ഇതും രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വയ്ക്കാം. എന്തായി?
തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഒറ്റ മുറി തേങ്ങ. എന്താ കേട്ടാ കാണിക്കണേ?
ആരെടുത്ത് ഭാഷ എന്ത് തട്ടിക്കൂട്ടണം ഇങ്ങനെ കൊട്ടപ്പൊടോ പറഞ്ഞിട്ട്?
എന്തിന്? ഏ
ഏ
ചളി
ആ തേങ്ങ അരച്ചതിൽ അല്ലേ?
എന്താണ്
ഞാൻ എന്ത് സൗണ്ട് കേൾക്കണോണ്ട് ഓടി വരുവാണ്.
ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്.
എന്താ ഇത്?
കയ്യടഞ്ഞിട്ട് എന്താ ഇത്ര നേരം പൊക്കി പിടിക്കണേ?
അമ്മോ ശിക്ഷര.
ശിശുരനാ
ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടാ. ഉപ്പ് കുറവാ, മാങ്ങ പുളി കുറവാ.
ഉം? ആ
കാര്യം മറന്നു.
എന്താ
ഏയ് മഴക്കാലായി മാങ്ങ.
ഇപ്പൊ വരാം.
മാങ്ങന്റെ പുളിയൊക്കെ പോയില്ലേ?
ആ
പക്ഷെ നമ്മൾ തിന്നുമ്പോ നല്ല ഇതുണ്ടായിരുന്നു കേട്ടാ.
പച്ചക്ക് വന്നിട്ടാണ് എങ്ങനെയാ?
വേണ്ട, തള തേങ്ങ ഒന്ന് തുളക്കട്ടെ. കറി ആയിട്ടാ,
അയ്യാ
രണ്ടെണ്ണം തേച്ചിട്ടില്ല, ഒരെണ്ണം തേച്ചിട്ടുള്ളൂ.
ഇറക്കട്ടെ.
ഉം.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ കറി.
എന്ത് എന്ത് താളിക്കട്ടെ. ആ കൈ പൊള്ളി.
ആ, ചൂടുള്ള ചൂടുള്ള
താളിപ്പൂ താളിപ്പൂ. അമ്മ താളിച്ച് കഴിഞ്ഞിട്ടില്ലേ, അതേപടി ഇത്തിരി ജീരകം അരച്ച വെള്ളം വെക്കിട്ടാ.
ഉം. ഉം.
എന്താ ഇത് അതേപടി? ഇത്തിരി കുറഞ്ഞാലെന്താ കുഴപ്പം?
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ആ
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
ആ
ഇനി ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് എൻ്റെ ഉലുവമണി എവിടെ?
ആ,
ഇതേ പോണ കണ്ടു.
അതന്നെ.
രണ്ട് മണി ഉലുവ,
അവിടെ ആ
ഇത്രയും വേണ്ട, രണ്ട് മണി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം, ഉം,
അത് പൊട്ടി വന്നു. ഇനി ഇച്ചിരി കുറച്ച് കടുക് കേട്ടോ.
ഉം. കടുക്.
ഇതാ കുറച്ച് ചെറിയ ഉള്ളി.
ഞാൻ കുറച്ച് ചെറിയ ഉള്ളി.
എന്തേ ഇതാ കറിവേപ്പില. ഇന്നലെ സ്കൂൾ വിട്ട് വരുമ്പോൾ വലിച്ചിട്ട് വന്നതാണ്. ഇതെന്നെ പണി, ദിവസം കൊണ്ടുവരുമായിരുന്നു.
ആ ശരി. ഒക്കെ നമ്മുടെ തന്നെ.
ഒക്കെ എല്ലാവരും നമ്മുടെ തന്നെ. അപ്പോൾ ഒക്കെ വലിച്ചു. ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ അവര് കണ്ടാലേ ഉള്ളു പ്രശ്നം.
പിന്നെ
കറിവേപ്പില ഇല്ലാണ്ട് ഒരു കറി നന്നാവുള്ളൂ.
ഇവിടെ കറിവേപ്പിലില്ല, അപ്പോൾ വരുമ്പോൾ വലിച്ചിട്ട് വരിക.
ഇന്ന് എല്ലാ വീട്ടിലും കറിവേപ്പിലുണ്ട്.
നല്ല നമ്മുടെ എന്ന് സ്വന്തം എൻ്റെ മല്ലിപ്പൊടിയല്ല. ഉണ്ണി നീ എന്താ കാണിക്കണേ? പഠിക്കടി പോയിട്ട്.
ഞാൻ പഠിച്ചു, എല്ലാം എടുത്തു കഴിഞ്ഞു.
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ, കളറിന്.
മുളകാപ്പൊടി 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 അടി.
പാട്ടാണത്.
നിങ്ങളെന്ത് വിചാരിച്ച പ്രസംഗമാ?
ഇതും പാട്ട്.
ക്യാ ഹെ ഭായി, ഇസൊക്കെ ക്യാ കർത്താ
ഇത്
ഇസ ക്യാ കർത്താ ഹെ? ഒരു കറിവേപ്പിലയും വെളുത്തുള്ളി കഷ്ണവും അവിടെ കിടക്കുന്ന ചട്ടി
അപ്പോൾ എൻ്റെ മാങ്ങയും ചള്ളിപ്പൊടിയും കറി സൂപ്പ്
ഉണക്കച്ചെമ്മീനും മാങ്ങയും.
റെഡി.
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ഉം, ഉം.
എല്ലാവരും വിചാരിക്കും എന്നും പച്ചക്കറിയുള്ളൂ എന്ന്, പക്ഷേ ഞങ്ങൾക്ക് പച്ചക്കറിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ.
ഇത് ഇതിൽ ഇതിൽ പച്ചക്കറിയാണ്.
അല്ല, ഇന്ന് ഉണക്കച്ചെമ്മീൻ അല്ല, മീൻ കുറവാണ്.
ഞാൻ പച്ചക്കറി ചെയ്യും.
ഞാൻ എൻ്റെ ചോറ് വെന്താ നോക്കട്ടെ കേട്ടോ.
നിങ്ങളുടെ ചോറ
നോക്കാട്ടാ, പരിഹസിക്കുന്നു നീ.
ഉം? ആരേ ആരാ പരിഹസിക്കണേ?
നീ എന്നാ തുമ്മണു നീ? നീ പോയി പഠിക്കാതിയാ.
തുമ്പില്ലാണ്ടോ?
മുളക് പൊടി എൻ്റെ മൂക്കിലിൻ്റെ ഉള്ളിൽ വെച്ച് ചൂടാക്കിയ പിന്നെ ഞാൻ തുമ്മില്ലേ?
ചോറ് വന്നില്ല,
എന്ത് ഇല്ലേ?
വന്നില്ല. നീ നോക്കണം, നീ നോക്കണം.
അത്
ചോറ് വന്നിട്ടില്ല.
ഇല്ല.
നല്ല വേവുള്ള അരിയാണ്.
ഉം. മൊത്തം വിറക് കാണുള്ളൂ, പാത്രം കാണാനില്ല.
അതൊക്കെ ചോറ് വെന്തോ നോക്കട്ടെ. ചോറ് വെന്തു.
ചോറൊക്കെ മാറിക്കട്ടെ. നല്ല വെയിലുണ്ട്, ഒരു സുഖമില്ല. വെയിൽ എറിച്ചാലും സുഖക്കുറവ്. എന്താ കഴിഞ്ഞില്ലേ മേക്കപ്പ്? ഒരാളിവിടെ സ്കൂളിൽ പോകാൻ മേക്കപ്പ് വേണ്ട, മേക്കപ്പ് ബോക്സിലിട്ട് പൗഡർ ഇട്ട് കഴിഞ്ഞില്ലേ? കണ്ണെഴുതി കഴിഞ്ഞില്ലേ?
വാലില്ല വാലില്ല.
സമയം എട്ടര കഴിഞ്ഞു കേട്ടാ. വാല് വയ്ക്കാണ് വേണ്ട. മേക്കപ്പ് ചെയ്യാൻ ശ്രീക്കുട്ടി മേക്കപ്പ് ചെയ്യണ വേണ്ട. അപ്പോ
ഇതന്നെ. ഏ
എന്താ ബോക്സിൽ? ഒന്ന് വേഗം ചെയ്യ് ഉണ്ണിയേ.
കഴിഞ്ഞു.
ആ കഴിഞ്ഞാ?
എങ്ങനെയുണ്ട്? ഞാൻ സുന്ദരിയാ.
ഓ സുന്ദരിയായി. ഇന്ന് പരീക്ഷയാണ്, സുന്ദരിയായിട്ടപ്പോൾ പോണ്.
പിന്നെ ചപ്രക്കോലത്തിലാ പോണേ.
കറി ഒഴിച്ചു കൊടുക്കുന്ന
അപ്പോൾ ഉണക്കച്ചെമ്മീനും മാങ്ങ
ചൂടുണ്ടിട്ടത് മാങ്ങയും കൂടിയിട്ട്
ചെമ്മീമി ചെമ്മീമി
ചെമ്മീൻ തിരയാൻ പറ്റുമോ?
ചെമ്മീമിയ. ആ ശരി.
ചെമ്മീമി.
വേഗം കഴിക്കും ഉണ്ണി, എട്ടേ മുക്കാലായി.
എന്താ അത്? എന്താ ഒരു സാധനം അത്? വലിപ്പം നോക്കില്ലേ?
ഇപ്പോൾ വലുപ്പവും ചെറുപ്പം നോക്കി നിൽക്കുന്ന സമയമില്ല. നീ വേഗം ഉണ്ണ്. കൂട്ടാൻ ഉണ്ടിട്ട് എങ്ങനെയുണ്ട് പറ.
നല്ല പുളി ചെമ്മീൻ.
ആ മാങ്ങ പുളിപ്പില്ല പറഞ്ഞിട്ട് എന്താ ആവി പറക്കണു കറി.
അത് കുഴപ്പമില്ല. എന്ത് അറിയാം,
വേഗം ഉണ്ണിയേട്ടാ.
നോട്ടെ.
എങ്ങനെയുണ്ട്? ആ ഇല്ലേ? ഏ
സൂപ്പറല്ലേ?
കുറേ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി വെച്ചിട്ട് വെച്ചിട്ടേ ഇല്ലേ പ്രാവശ്യം? ഒരു പ്രാവശ്യം എങ്ങാണ്ട് വെച്ച് തോന്നുന്നു അല്ലേ?
സൂപ്പറല്ലേ കേട്ടാ.
ഈ മാങ്ങക്കാലമായിട്ട് വെച്ചിട്ടില്ല.
ഇനി ചോറ്
മാങ്ങക്കാലമായിട്ട് ഉണക്കച്ചെമ്മീനും. അപ്പം എല്ലാവരും എൻ്റെ ഈ കറി വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
അറിയിക്കുക അല്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും അതെ എല്ലാവർക്കും മുഖത്ത് നോക്കില്ല ടാറ്റാന്ന് നേരെ വൈകിട്ട് പോകാൻ.
ഒക്കെ അറിയില്ല. ടാറ്റ. നേരം ഭയങ്കര ചൂട്.
ചോറ് ചൂടാണ്.